ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ പല യൂട്യൂബ് ചാനലുകൾ കാണാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് സൗഭാഗ്യയുടെ കുടുംബം എന്ന് പറയാം. സാധാരണ സൗഭാഗ്യയ്ക്ക് മാത്രമായിരുന്നു യൂട്യൂബ് ചാനലുള്ളത്. ഇപ്പോൾ സൗഭാഗ്യയ്ക്കും സൗഭാഗ്യയുടെ ഭർത്താവ് അർജുൻ്റെ ചേട്ടൻ അരുണിൻ്റെ മകൾ അനുക്കും അനുവിനും ഇപ്പോൾ അതിനുശേഷം അനുവിൻ്റെ അമ്മയായി എത്തിയ വിദ്യയ്ക്ക് വരെ ഇപ്പോൾ ആ വീട്ടിൽ യൂട്യൂബ് ചാനലുണ്ട് എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. നിങ്ങളിപ്പോൾ എല്ലാവരും യൂട്യൂബിൽ എല്ലാ കാര്യങ്ങളും പങ്കുവയ്ക്കുകയാണല്ലോ എന്നാണ് പ്രേക്ഷകരുടെ എല്ലാവരുടെയും അഭിപ്രായം. ഇപ്പോൾ അക്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസം വിദ്യയോട് പലരും ചോദിച്ചിരുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായി താരം എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ പഴയ ജീവിതത്തെക്കുറിച്ച്. അത്ര പറയാൻ പറ്റുന്ന നല്ലൊരു ജീവിതമൊന്നുമല്ല, പക്ഷെ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കുറേയധികം അനുഭവിച്ചു എന്ന് പറയുന്നു. ആദ്യ വിവാഹം ബി എഡ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ എം എ ഒക്കെ പഠിച്ചു. അങ്ങനെ ഞാൻ പലതും അതിനുശേഷം പഠിച്ചു. എനിക്ക് നത്തുണ്ടായി. അങ്ങനെ പല കാര്യങ്ങൾ സംഭവിച്ചുവെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ നിന്ന് അനുഭവിച്ചു എന്ന് തന്നെ പറയുകയാണ്. ബി എഡിന് പഠിക്കവെയായിരുന്നു വിവാഹമെങ്കിലും ആറുമാസം മുതൽ തന്നെ അനുഭവിച്ചത് ഒരുപാട് കാര്യങ്ങളാണ്. ഒന്നര വർഷത്തോളം അവിടെ താമസിച്ചു. ഒന്നര വർഷത്തോളം അവിടെ നിന്നു. ആ നിന്ന സമയമൊക്കെ തന്നെ വളരെയധികം വീർപ്പ് മുട്ടിയാണ് താൻ നിന്നതെന്നാണ് പറയുന്നത്. ആ വീട്ടിൽ മാനസികമായും ശാരീരികമായും താൻ ഒരുപാട് വേദനകൾ അനുഭവിച്ചു. ഞാൻ അതിനു മുൻപേ ഇറങ്ങി വരണമെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിൽ എനിക്ക് നത്തു ഉണ്ടാകില്ലായിരുന്നു. അന്ന് ഇറങ്ങി വരണമെന്നും എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ സാധിക്കുമെന്നുമൊക്കെ ചിന്തിക്കാനൊരു മാനസികാവസ്ഥ എനിക്കില്ലായിരുന്നു. അങ്ങനെ വളർന്നൊരു കുട്ടിയല്ല ഞാൻ. തിരുവനന്തപുരത്ത് നെടുമങ്ങാടൊക്കെ കഴിഞ്ഞൊരു കുഗ്രാമത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ജനിച്ചു വളർന്നത്. ആനാട് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ നിന്ന് അങ്ങനെയുള്ള ചിന്താഗതികളൊന്നും തന്നെ എനിക്കുണ്ടായിരുന്നില്ല. എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകണമെന്ന് തന്നെ ചിന്തയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എല്ലാം മകൾക്ക് വേണ്ടി ചിന്തിക്കണമെന്നായിരുന്നു. ഒരു സമയം എനിക്ക് വയ്യാണ്ടായി. ആ സമയത്ത് കോവിഡായിരുന്നു. എനിക്ക് കോവിഡ് ബാധിച്ചു. എൻ്റെ മകളെ എനിക്ക് മാറ്റി നിർത്തേണ്ടി വന്നു. എൻ്റെ മകളെ നിർത്താൻ എനിക്ക് സ്ഥലമില്ലായിരുന്നു. എനിക്ക് അബോധാവസ്ഥയിൽ ഞാൻ പോകുന്ന സമയം അവസാനമായി ചിന്തിച്ചത് എൻ്റെ മകളെക്കുറിച്ചായിരുന്നു എന്ന് പറയാം. അത്ര കൃത്യമായി അവർക്കെല്ലാം ഓർമ്മയുണ്ട്. വിദ്യയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരുപാട് സംശയമുണ്ടായിരുന്നു. എങ്ങനെയാണ് Vidya ഈ ജീവിതത്തിലേക്ക് വന്നതെന്ന് പല സംശയങ്ങളുമുണ്ടായിരുന്നു. അന്ന് തൻ്റെ മകൾ ഒറ്റയ്ക്കായ സമയത്ത് തൻ്റെ മകൾ തന്നെയാണ് തന്നോട് പറഞ്ഞത്, അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി ഇനി നമുക്ക് വേണ്ട എന്ന്. എനിക്ക് ആവശ്യമുള്ള സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല എന്ന്. എന്നെ മനസ്സിലാക്കി എൻ്റെ മകൾ കൂടെ നിന്നു. അന്ന് ആ നാല് വയസ്സുള്ള മകൾ അങ്ങനെ പറയണമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആ മകളുടെ ഉള്ളിൽ എന്തുമാത്രം വിഷമം ഉണ്ടായിട്ടുണ്ടാകുമെന്ന്. അത്രമാത്രം സങ്കടം അവൾക്ക് തോന്നിയിട്ടുണ്ടാകില്ലേ? അത്രമാത്രം ഒറ്റപ്പെടൽ അവൾക്ക് തോന്നിയിട്ടുണ്ടാകില്ലേ? അതുകൊണ്ടാകില്ലേ ആ കുഞ്ഞു മനസ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. നിങ്ങൾക്ക് തന്നെ അത് ആലോചിച്ചാൽ മനസ്സിലാകാവുന്നതേ ഉള്ളൂ. അത്രമാത്രം വേദനയിലൂടെ ആ കുരുന്ന് കടന്നുപോയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ചെറിയ മനസ്സിന് വേദനിക്കാവുന്നതെല്ലാം നത്തു കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ നിന്നെല്ലാം അതിക്രമിച്ച് മുന്നോട്ട് വന്നൊരു പെൺകുട്ടിയാണവൾ. അതുകൊണ്ട് എൻ്റെ മകൾ കഴിഞ്ഞേ എനിക്ക് എന്തുമുള്ളൂ. അവൾക്ക് വേണ്ടിയാണ് ഞാൻ എൻ്റെ ജീവിതം പോലും ജീവിക്കുന്നത്. അവൾ ഇങ്ങനൊരു കുടുംബത്തിലേക്ക് വരുമോ എന്ന് പോലും ആദ്യം എനിക്കറിയില്ലായിരുന്നു. പക്ഷെ അവൾ ഇപ്പോൾ വളരെയധികം സന്തുഷ്ടവതിയാണ്.
എല്ലാവരോടും കൂടെ കളിച്ച് നിന്ന് ചിരിച്ച് നിൽക്കുന്നുണ്ട്. കൊച്ചു ബേബിയാണ് അവളുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട്. അങ്ങനെ എൻ്റെ മകൾ മാറിയതിൽ തന്നെ എനിക്ക് സന്തോഷമുണ്ടെന്ന് സൗഭാഗ്യയുടെ നാത്തൂൻ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.